ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നത് നല്ല ഒരു സൂപ്പർ കണവ ഈ കണവ തീയലാണ്. ഫോണിപ്പം സ്വിച്ച് ഓഫ് ആവും എന്നാണ് തോന്നുന്നത്. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നലെ പോയ കറണ്ട് ഇതുവരെ വന്നിട്ടില്ല. പറ്റുമെങ്കിൽ പിടിക്കാം എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഈ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കരിയേപ്പില, തക്കാളിക്ക, മറ്റ് മസാല. ഈ ചട്ടി അടുപ്പിലേക്ക് വെച്ചു. ചട്ടി ചൂടാവുന്നു. ചക്ക അവിയൽ വെച്ചു. അഞ്ച് ശതമാനം ചാർജിൽ നിൽക്കുകയാണ് മൊബൈൽ. സ്വിച്ച് ഓഫ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പറ്റുന്നത് വരെ പിടിക്കാമെന്നുള്ള ഒരു ഇതിൽ ഞാനിങ്ങനെ ഞാൻ കൊഞ്ച് തീയൽ വെച്ചിട്ടില്ല. അല്ല, കൊഞ്ചല്ല, കണവ തോ തീയൽ വെച്ചിട്ടില്ല. ഞാൻ കണവ ഇത്തിരി തീയൽ വെച്ചിട്ട് ബാക്കി ഒരു കിലോ കൊഞ്ചാണ് വാങ്ങിച്ചത്. ഇന്നലെ പകുതി തോരൻ വെച്ചു. അതിൻ്റെ ഇതാണ്. അത് പകുതി ഇന്ന് തോരനും പകുതി ഇന്ന് തീയലും വെക്കാമെന്ന് വിചാരിച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ അതിലേക്ക് കടുകിട്ടു, കറിവേപ്പിട്ടു, സ്റ്റാൻഡിലൊന്നും വെച്ച് പിടിക്കാനുള്ള കറിവേ ഇത് ഇതില്ല. ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം, തക്കാളിക്ക, ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും ഇട്ടു. ഇനി അതൊന്ന് വാടി വരട്ടെ. ഇനി നമുക്ക് അതിനാവശ്യമായ പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി, ഇത്തിരി കുരുമുളക് പൊടി. അപ്പോൾ ഇതിട്ടൊന്ന് അതിലിട്ടൊന്ന് വറട്ടിയെടുക്കാം.
നിങ്ങളൊക്കെ കണവായിട്ട് തീയൽ വെച്ചിട്ടുണ്ടോ? ഈ ഇനിയപ്പം ഞാനത് കണവയും കൂടി അതിലേക്ക് ഇടുകയാണ്. നമുക്കെല്ലാം പരീക്ഷിച്ച് നോക്കണമല്ലോ അല്ലേ? കണവ തീയലിന് വേണ്ടി കണവയും അതിലേക്കിട്ടു. അപ്പം ഞാൻ കയ്യിൽ മൊബൈൽ പിടിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. സ്റ്റാൻഡിൽ വെച്ചാൽ മൊബൈൽ എല്ലാം പിടിക്കാനുള്ള ഒരിതില്ല. അപ്പം ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ടുണ്ട്. ഞാൻ വീഡിയോ പോസ് ചെയ്ത് ഓണാക്കാതെയാണ് വെള്ളം ചേർത്തത്. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അത് വേവട്ടെ, നമുക്ക് അടച്ചിടാം. നമ്മുടെ കറി മൊബൈൽ സ്വിച്ച് ഓഫ് ആവണതിന് മുമ്പേ റെഡിയാവുമായിരിക്കും. അപ്പോൾ ശക്കലം തേങ്ങാപ്പാൽ കൂടി അതിലേക്ക് ഒഴിക്കുകയാണ്. ഉണ്ടോ? മൊബൈലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആടുന്നതിനൊന്നും പറയല്ലേ. പേരും മഴയും പിടിച്ച് കറണ്ടൊന്നുമില്ല. രണ്ട് കൈ കൊണ്ടാണത് ചെയ്യുന്നത്. വേറെ ഒന്നിനും സ്റ്റാൻഡിലും ഒന്നും വെച്ചിട്ടില്ല. ഞാൻ കയ്യിൽ പിടിച്ചിരിക്കുകയാണ്, ഇടത്തെ കയ്യിൽ മൊബൈൽ പിടിച്ചിരിക്കുകയാണ്. സ്റ്റാൻഡിൽ വെച്ചാൽ മൂന്ന് ശതമാനമായി ചാർജ്. ഇപ്പം ഷട്ട് ഡൗൺ കാണിക്കും. അങ്ങനെ ചാർജിലിട്ടാൽ ചൂടാത്തതാണ്. അപ്പം ദാ ഷട്ട് ഡൗൺ കാണിച്ച് ഇപ്പോൾ ഓഫ് ആവും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ദേ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക്.